ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala സർക്കാരിന് കീഴിൽ മിൽമയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് മിൽമയിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ തിരുവനന്തപുരം Regional Cooperative Milk Producers Union Limited ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ, ജൂനിയർ സൂപ്പർവൈസർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് സി എം ഡി വഴിയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ Kerala സർക്കാരിന് കീഴിൽ മിൽമയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് PSC പരീക്ഷയില്ലാതെ ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ജൂനിയർ സൂപ്പർവൈസർ ഒഴിവുകളിലേക്ക് വിവിധ ജില്ലകളിലായിട്ട് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ നടത്തുന്നുണ്ട്. അപ്പം നമ്മൾ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഫെബ്രുവരി എട്ട് മുതലാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. ഏകദേശം ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതിലേക്ക് പോസ്റ്റ് നോക്കുകയാണെങ്കിൽ ജൂനിയർ സൂപ്പർവൈസർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ പതിനൊന്ന് വേക്കൻസികളാണ് നിലവിലുള്ള വേക്കൻസികളായിട്ടുള്ളത്. അതിലേക്ക് വിവിധ ജില്ലകളിലാണ് ഇപ്പോൾ നിയമനം നടത്തുന്നത്. ലൊക്കേഷൻ തിരുവനന്തപുരം ഉണ്ട്, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ ജില്ലകളിലുള്ളവർക്ക് ജില്ലകളിലാണ് ഇതിൻ്റെ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അതുപോലെ ക്വാളിഫിക്കേഷൻ, അതുപോലെ എക്സ്പീരിയൻസും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കാക്കിയിട്ടായിരിക്കും ഇതിലേക്ക് ക്വാളിഫിക്കേഷനൊക്കെ കണക്കാക്കുക. ഇപ്പോൾ first class graduates with H D C or first class B Com degree with specialization in cooperation or B S C or banking and cooperation, അതാണ് പറഞ്ഞിരിക്കുന്ന യോഗ്യത. അല്ലെങ്കിൽ minimum three year experience as junior supervisor in regional union under Kerala Cooperative Milk Marketing Federation Limited. വയസ്സ് ഏജ് ലിമി ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Age relaxation S C S ടിക്കും O B സിക്കും മറ്റുള്ള പിന്നോക്ക വിഭാഗമൊക്കെ അതിനുള്ള ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഇതിലേക്ക് റെമ്യൂണറേഷൻ പറയുന്ന ഇരുപത്തി മൂവായിരം രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്ന വേതനം. അപ്പോൾ താല്പര്യമുള്ള ആൾക്ക് തീർച്ചയായും ഓൺലൈനായിട്ട് അതിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. ജൂനിയർ സൂപ്പർവൈസർ വിഭാഗത്തിലേക്കാണ് പതിനൊന്നോളം ഒഴിവുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുക. അതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടത് സി എം ഡിയുടെ സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന ഇതിൻ്റെ സ്ഥാപനത്തിൽ വഴിയാണ് ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ലിങ്കും അതുപോലെ നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും താഴെ കൊടുക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.